കാക്കശ്ശേരി വൈലിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവം ഭക്തി നിർഭരമായി. ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കൽ, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. ക്ഷേത്രമേൽശാന്തി പ്രിനിൽ പൂജകൾക്ക് നേതൃത്വം നൽകി. President PA. Balan, secretary PA. Surendran, convener Murali Puthumasheri എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് പഞ്ചവാദ്യത്തോടെ ഉത്സവ സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂരം ക്ഷേത്രത്തിൽ ആരംഭിച്ചു. ഗജരാജൻ അക്കാവിള വിഷ്ണുനാരായണൻ ദേവിയുടെ തിടമ്പേറ്റി. വൈകിട്ട് കക്കാട് രാജപ്പന്മാരാരുടെ പ്രമാണത്തിൽ ചെണ്ടമേളം അരങ്ങേറി. വിവിധ അംഗസമുദായങ്ങളുടെ നേതൃത്വത്തിൽ ശിങ്കാരിമേളം, ബാൻഡ് സെറ്റ്, നാദസ്വരം, കാവടി, തെയ്യവേഷങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. ബുധനാഴ്ച താഴത്തേക്കാവ് വേല ആഘോഷിക്കും. വെസ്റ്റ് സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ കരിങ്കാളി, തെയ്യം, നാദസ്വരം, കാവടി എന്നിവയോടുകൂടി കാളിവരവ് ഉച്ചയ്ക്ക് 1 മണിക്ക് ക്ഷേത്രത്തിലെത്തിച്ചേരും. 3 മണിക്ക് ഗുരുതി തർപ്പണത്തോടെ ഉത്സവത്തിന് സമാപനമാകും.